Hi guys, Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നാളത്തെ പ്രൊമോ എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ സീസണിലെല്ലാം കണ്ടിട്ടുള്ള ഒരു ടാസ്ക്, ഒന്നാം സ്ഥാനത്ത് താൻ എത്താൻ വേണ്ട എന്തൊക്കെ കഴിവുകളാണ് ഉള്ളത് എന്ന് പറഞ്ഞ് ആ സ്ഥാനം പിടിച്ചെടുക്കുക. അതാണ് നമ്മൾ കഴിഞ്ഞ സീസണിലെല്ലാം ക- കണ്ടിട്ടുണ്ട്. കുറേ നമ്പേഴ്സ് തന്നിട്ടുണ്ട്. അവിടെ നമ്മൾ ഒന്നാം പൊസിഷനിലാണെങ്കിൽ എടുക്കുന്നെങ്കിൽ നമ്മൾ മറ്റുള്ളവരടുത്ത് വാദിച്ച് നമ്മൾ ആ പൊസിഷൻ നേടിയെടുക്കണം. ആ, അത് അവരുടെ കഴിവ് ഉപയോഗിച്ച് നേടിയെടുക്കുക. അതാണ് ആ ടാസ്ക്. അപ്പോഴേക്കും എല്ലാവരും ടാസ്കിന് വേണ്ടിയിട്ട് ആ, പോവുകയാണ്. പോകുമ്പോൾ ഫസ്റ്റ് നന്ദനയാണ് ആ, കാണിക്കുന്നത്. നന്ദന പറയുന്നതാണ്, ആ, ഞാനിവിടെ വന്നിരിക്കുന്നത് എനിക്കൊരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, ആ, അതിനുവേണ്ടി മാത്രമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതെന്നാണ് നന്ദന പറയുന്നത്. അപ്പോഴേക്കും ആ, പിന്നെ നോറ പറയുന്നുണ്ട്, ആ, നന്ദനെ കുറിച്ചിട്ടാണ് പറയുന്നത്, തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് ആ, പരിപാടി വേണമെങ്കിലും കാണിക്കുന്ന ആളാണ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് തമ്മിൽ അവർ തമ്മിൽ വാഗ്വാദം ഉണ്ടാവുന്നുണ്ട് തമ്മാമിൽ. പിന്നെ സിജോ പറയുന്നുണ്ട്, സിജോ എനിക്ക് തോന്നുന്നു ജിന്റോയെ കുറിച്ചിട്ടാണെന്ന് തോന്നുന്നു പറയുന്നത്, ഗെയിം ജയിക്കാൻ വേണ്ടി എന്ത് ചീഞ്ഞ അളിഞ്ഞ പരിപാടി വേണമെങ്കിലും കാണിക്കുന്ന വ്യക്തി എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അത് ഏഹ്, ജിന്റോനെ കുറിച്ചിട്ടാണോ പറയുന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെയാണ് ഏഹ്, സിജോ ഏഹ്, പറയുന്നത്. പിന്നെ നമ്മുടെ ഏഹ്, ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ നന്ദനയ്ക്കെതിരെയാണ് പറയുന്നത്, താൻ നല്ല കുട്ടിയാണെന്ന് ഏഹ്, അഭിനയിക്ക് അഭിനയിച്ച് ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പം നന്ദന പറയുകയാണ്, ഞാൻ ജനങ്ങളെയല്ല പറ്റിക്കുന്നത്, ഞാൻ നിങ്ങളെയല്ലേ പറ്റിക്കുന്നത്, ഞാൻ ജനങ്ങളെയല്ലല്ലോ പറ്റിക്കുന്നതെന്ന് നന്ദന തിരിച്ചു പറയുന്നുണ്ട്. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് സായിയും നമ്മുടെ ശ്രീതുവും തമ്മിലൊരു ഓ, തർക്കമുണ്ട്. ആ, സായി പറയുന്ന സായിയുടെ ശ്രീതു പറയുകയാണെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പാണ് കളിക്കുന്നത്, അതല്ല ഗെയിമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നാളത്തെ പ്രൊമോ എന്ന് പറയുന്നത് ടാസ്ക് സംബന്ധിച്ചുള്ള ഒരു പ്രൊമോയാണ്. ഒന്നാം പൊസിഷൻ ആര് നേടിയെടുക്കും എന്നുള്ള ഒരു പ്രൊമോ നമുക്ക് കാണാം. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.